ഇക്കത് ഷൈൻ്റെ ഒറിജിനലാണ്. അതിന് നാൽപ്പത് ദിർഹംസ് ഉള്ളൂ,
ഇത് ഷെയ്ഡിൻ്റെ ഒറിജിനലാണ്. നിങ്ങൾ ഞെട്ടണൊരു കാര്യം ഇവിടെ ഉണ്ട്. ഇത് നാൽപ്പതല്ല, ഇവിടെ ഇരിക്കുന്നതല്ല, ട്വൻറ്റി ദിർഹംസ്.
ഇരുപത് ദിർഹംസ് ഉള്ളൂ. സത്യം പറയണോ?
ഇത് സത്യം മുത്ത നിനക്ക് വേറെ കാണിച്ചാൽ രണ്ട് ദിർഹംസ് പോലും ഇത് സ്പെഷ്യൽ. ബാ,
ദേ പുള്ളി പറഞ്ഞത് സത്യമാണ് കേട്ടാ. ഇവിടെ കിഡ്സിന്റെ ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും രണ്ട് ദിറംസിനാണ്, അതും ഒരുപാട് വെറൈറ്റീസ്. ആൻഡ് രണ്ട് ദിറംസിന്റെ ആ സെഷൻ കഴിഞ്ഞാൽ ഇതിൽ ഏതെടുത്താലും ഫൈവ് ദിറംസ് ആണ് വരുന്നത്. ദേ ഈ പ്രിന്റഡ് ഷർട്ട്, ചെക്ക് ഷർട്ട്, ഇതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷർട്ട് അഞ്ച് ദിറംസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആൻഡ് ഷർട്ട് മാത്രമല്ല, ഈ അഞ്ച് ദിറംസിന് ഇതിന്റെ കൂടെ ഒരു ട്രൗസർ നിങ്ങൾക്ക് കിട്ടും. കിഡ്സിന്റെ തന്നെ ഈ കാറ്റഗറിയിൽ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഡ്രസ്സസിന് വരുന്നത് പത്ത് ദിറംസ് ആണ്. ഇനി ആൺകുട്ടികളുടെ ഈ ഷർട്ട്സിന് വരുന്നത് പതിനഞ്ച് ദിറംസ് ആണ്. ആൻഡ് അത് മാത്രമല്ല, ഈ റോല് കാണുന്ന എല്ലാ ക്വാളിറ്റി ഡ്രസ്സസിനും പതിനഞ്ച് ദിറംസ് ആണ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഓഫറൊക്കെ എവിടെയാന്നല്ലേ? അജ്മാനിൽ അൽത്തല്ലയിൽ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിന്റെ അടുത്ത് സിറ്റി ലൈഫ് മാൾ അൽത്തല്ലയിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്ന അൽ ജസ്ര ഗ്രൂപ്പാണ് ഇജാതി ഓഫറൊക്കെ നൽകുന്നത്. അപ്പോൾ കുറഞ്ഞ വിലക്ക് പൊളി ഐറ്റംസ്
എന്തേ ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
കറക്റ്റാണ്.
ഇനി വാ, ഇതൊന്നല്ല, ലേഡീസ് സെക്ഷനിൽ അതിലും ഗംഭീര ഓഫർ. വാ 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 വാ. ഇത് വേണ്ട, ഈ കാണുന്ന പാൻറ്, ലേഡീസ് പാൻറ് മുഴുവൻ അഞ്ച് ദിർഹംസ് ഉള്ളൂ. ഞെട്ടിയാ? ഇനി ഞെട്ടാനിരിക്കാതെ ഇവിടുന്ന് അങ്ങോട്ട് നീ മുഴുവൻ ലേഡീസ് സെക്ഷൻ നോക്കിക്കോ. റീസണബിൾ പ്രൈസാണ്. ഇവിടെ വന്നവർക്ക് ഇത് ഗംഭീരമായിട്ട് ആഘോഷിച്ചു പോകാം. നീ സെലക്ട് ചെയ്യ്.
ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ജീൻസ് പാൻറ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡ്രസ്സ് ഉണ്ട്. ജെൻസിനും ലേഡീസിനും എല്ലാം വളരെ ചെറിയ പ്രൈസിൽ. ഇനി ഒരു പ്രധാനപ്പെട്ട ഓഫർ ഞാൻ പരിചയപ്പെടുത്താം. ഈ ഹുഡീസിന് എത്ര ഉണ്ടാവും? പത്താ പതിനഞ്ചാ? എന്നാൽ അത്ര ഒന്നുമില്ല, ഏഴിനാണ് ഈ ഹുഡീസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഹുഡീസ് മാത്രമല്ല, ഈ ജെൻസിന്റെ ഈ ഒരു സെക്ഷനിൽ ഒരുപാട് വെറൈറ്റീസ് ഈ സെയിം പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. ഇക്ക, ഈ വലിയൊരുനാൾ ഞാൻ കൊണ്ടുപോയി ഒരു കൊട്ട നിറയെ സാധനം എടുത്തിട്ടുണ്ട്.
ആ, ഇനിയും പറയാൻ സാധനമുണ്ട്. ദേ ഈ കാണുന്ന ഐറ്റംസിൽ നിങ്ങൾ അഞ്ച് പീസ് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുത്തോ, വെറും നൂറ് ദിർഹംസ്.
അഞ്ച് പീസിന് നൂറ് ദിർഹംസോ?
നൂറ് ദിർഹംസ്. ഇതിൻ്റെ ക്വാളിറ്റികൾ നോക്കിക്കോ.
ഡ്രസ്സ് മാത്രമല്ല, കോസ്മെറ്റിക് ഐറ്റംസും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ദേ ഈ പെർഫ്യൂംസ് ഒന്നെടുത്താൽ പത്ത് ദിർഹം. ഇനി അതിൽ പതിനാല് പീസ് നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നൂറ് ദിർഹംസിനും കിട്ടും. ഇനി ഇതാ ഊദിന്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഒരു പീസ് എടുത്താൽ അഞ്ച് ദിർഹം, ആറ് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത് ദിർഹം. ഇനി നിങ്ങൾ നാട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതാ പെർഫ്യൂമിന്റെ ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്, അഞ്ച് പെർഫ്യൂംസ് ഹൺഡ്രഡ് ദിർഹം. ഇക്ക അപ്പൊ സാധനമൊക്കെ എടുത്തിട്ടുണ്ട്.
ഇൻഷാല്ലാ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ അറിയില്ലേ? നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്മാനിൽ അൽത്തലയിൽ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള സിറ്റി ലൈഫ് മാളിൽ ഫസ്റ്റ് ഫ്ലോറിൽ അൽ ജസ്ര ഗ്രൂപ്പ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫറോടെ ഒരുപാട് ഐറ്റംസ് കൊണ്ടുപോകാം.